Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനില് അള്ളാഹുവിന്റെ റസൂലിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സങ്കടപ്പെട്ടിരിക്കുമ്പോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചിരിക്കുമ്പോ മുത്തുനബിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഇറക്കിയ ചില സൂറത്തുകളുണ്ട്. ആ സൂറത്തുകൾക്കൊക്കെ വലിയ മഹത്വങ്ങളുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത് എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം പതിനൊന്ന് പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാകും. അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് പ്രത്യേകം മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. ഏതാണ് ആ അത്ഭുതകരമായ സൂറത്തെന്നും എങ്ങനെയാണ് ആ സൂറത്ത് പാരായണം ചെയ്യേണ്ടത് എന്നും വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റിത്തരട്ടെ. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ, എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അത്ഭുതകരമായ ഒരു കുഞ്ഞു സൂറത്തിനെ കുറിച്ചാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സൂറത്തുകളുണ്ട്, നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. ഈ നൂറ്റി പതിനാല് സൂറത്തുകളിൽ അള്ളാഹുവിന്റെ റസൂലിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം മഹാനായ നബി തങ്ങൾ സങ്കടപ്പെട്ടിരിക്കുമ്പോ, മഹാനായ നബി തങ്ങൾ വിഷമിച്ചിരിക്കുമ്പോ നബിയെ സമാധാനിപ്പിക്കാൻ, നബിയെ സന്തോഷിപ്പിക്കാൻ ഇറക്കിയ ചില സൂറത്തുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത് എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം പതിനൊന്ന് പ്രാവശ്യം നാം പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കത് പരിഹാരമാകും. മാത്രമല്ല സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് അടിവരയിട്ടുകൊണ്ട് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഈ സൂറത്ത് അള്ളാഹുവിന്റെ റസൂൽ പല സഹാബിമാരോടും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, സാമ്പത്തികമായ പുരോഗമനം ഉണ്ടാകാൻ ഓതാൻ നിർദ്ദേശിച്ചതായി ചരിത്രത്തിൽ കാണാവുന്നതാണ്. അങ്ങനെ റസൂലുള്ളാഹിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ പറയാൻ പോകുന്ന സൂറത്ത് ഓതിയിട്ട് ഒട്ടനവധി സഹാബിമാര്, ഒരുപാട് സഹാബിമാര് ധനാഢ്യന്മാരായിട്ടുണ്ട് എന്നും ചരിത്രത്തിൽ കാണാവുന്നതാണ്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഏതാണ് ആ സൂറത്ത്? മഹാനരായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു ഔലിയാക്കളിൽ പ്രമുഖനാണ്. ഔലിയാക്കളുടെ കൂട്ടത്തിൽ അറിയപ്പെട്ട മഹാനാണ് ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു. മഹാനവറുടെ അടുക്കലേക്ക് ഒരു ഉമ്മ വന്ന് സങ്കടം പറയുകയാണ്. പഴയ കാലത്ത് അങ്ങനെയാണ്, ഉലമാക്കളുണ്ടെങ്കിൽ ഔലിയാക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരടുക്കൽ പോയി സങ്കടം പറയും. വിഷമങ്ങൾ വരുമ്പോ, അസുഖങ്ങൾ വരുമ്പോ അവരടുക്കൽ പോയി ദുആ കൊണ്ട് വസിയത്ത് ചെയ്യിപ്പിക്കും. എന്തുകൊണ്ടാണ് പഴയ കാലത്തെ ആളുകളൊക്കെ അങ്ങനെ ഉസ്താദുമാരോടൊക്കെ ദ്വാർപ്പിക്കുന്നത്? ഔലിയാക്കളടുക്കൽ പോയിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നതുകൊണ്ടാ.
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ തെറ്റ് ചെയ്യാത്ത നാവ് വേണം. നമ്മളെ നാവിൻ്റെ ഒക്കെ അവസ്ഥ എന്താണ്? രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തുടങ്ങും നമ്മൾ അമ്മായിമാരുടെ കുറ്റം പറച്ചില്, മരുമകളെ കുറ്റം പറച്ചില്, അയൽവാസികളുടെ കുറ്റം പറച്ചില്, മരുമകന്റെ കുറ്റം പറച്ചില്, കൂട്ടുകാരന്റെ കുറ്റം പറച്ചില്, സ്വന്തം ഉമ്മയുടെ വരെ കുറ്റം പറയുന്ന ആളുകളാണ്, സ്വന്തം ഉപ്പയുടെ വരെ കുറ്റം പറയുന്ന ആളുകളാണ്. പിന്നെ എങ്ങനെയാണ് നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുക? പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ തെറ്റ് ചെയ്യാത്ത നാവ് വേണം. നമ്മൾ നാവ് കൊണ്ട് തെറ്റ് ചെയ്തിട്ട് ഈബത്തും നമീമത്തും അതുപോലെ തന്നെ കളവും പറഞ്ഞിട്ട് രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റുകൊണ്ട് ദുആ ചെയ്ത് ദുആ ചെയ്ത് തലച്ചോറുരുകി കണ്ണുനീരായി പോന്നാലും നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യൂല. കാരണം നമ്മളെ നാവ് തെറ്റ് ചെയ്യുന്ന നാവാണ്. നമ്മളെ നാവ് തെറ്റ് ചെയ്യാത്ത നാവാണെങ്കിൽ ഓക്കെ, അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കും. അതുകൊണ്ടാണ് പഴയ കാലത്തെ ആളുകളൊക്കെ ഔലിയാക്കളോടൊക്കെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നത്. ഇന്നിപ്പോ അതൊന്നും പറ്റൂല. ഇന്ന് ഉസ്താദുമാരെ പറ്റൂല, ഇന്ന് ഉസ്താദുമാരെ കുറ്റം കുറവും നോക്കാനാ കുറെ ആളുകൾ. അതുപോലെ തന്നെ ഔലിയാക്കളെ പറ്റൂല, അതൊക്കെ കള്ളത്തരീക്കത്തിന്റെ ആളുകളാണ്, കള്ള ഔലിയാക്കളാണെന്ന് പറയാനും അതിന് സർട്ടിഫിക്കറ്റ് എഴുതാനും ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ മുസീബത്തുകൾ അധികരിച്ചു, മുസീബത്തുകൾ അധികരിച്ചു, രോഗങ്ങൾ അധികരിച്ചു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഉസ്താദുമാരുടെ അടുക്കൽ നിന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ അറിവ് പഠിപ്പിച്ചു തരുന്ന ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ മുസീബത്തുണ്ടാകും, ആഫത്ത് മുസീബത്തുകൾ ലോകത്തുണ്ടാകുമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, ഹാത്തമുൽ അസം റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് ഒരു ഉമ്മ വന്നിട്ട് പറഞ്ഞു, വല്ലാത്ത പ്രയാസത്തിലാണ്, വല്ലാത്ത സങ്കടത്തിലാണ്, ദുരിതത്തിലാണ്, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം പറ്റ മോശാണ്, ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, മാത്രമല്ല ഭർത്താവിന് നല്ലൊരു ജോലിയില്ല, ഉള്ള ജോലിയിലാണെങ്കിൽ യാതൊരുവിധ ബർക്കത്തുമില്ല എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ മക്കളെ അവസ്ഥ എന്താ, മക്കളും മോശമാണ് മഹാനവറുകളെ, മക്കളെ സ്വഭാവം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഉമ്മ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു സങ്കടം പറയാണ്. മഹാനവറുകളോട് പറഞ്ഞു, എനിക്കതിനൊരു പരിഹാരം പറഞ്ഞു തരണം. അങ്ങനെയാണ് ഔലിയാക്കളടുക്കൽ പോയി കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം നൽകും. മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വലിയ പവറുള്ള മഹാനാണ്. മഹാനവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് മഹാനവർ അടുക്കലേക്ക് പോയാൽ പരിഹാരം കൊണ്ടല്ലാതെ തിരിച്ചു വരൂല എന്നുള്ളതാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ സി എം മടവൂരിലേക്കൊന്ന് പോയി സിയാറത്ത് ചെയ്ത് നോക്കി, നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ മാറും, നിങ്ങളെ പ്രയാസങ്ങളൊക്കെ മാറും. എന്തുണ്ടെന്നറിയോ, മടവൂരിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങോട്ട് പോരരുത്. അവിടെ പോയി ഒരു അരമണിക്കൂർ ഇരിക്കണം, അവിടെ പോയി ഒരു അരമണിക്കൂർ ഖുർആൻ ഓതണം, ദിക്റുകൾ ചെല്ലണം, മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് അവിടെ അങ്ങനെ കുറേ സമയം ഇരുന്നിട്ട് വളരെ തൃപ്തിയോടുകൂടെ തിരിച്ചു പോന്നു കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളെ ബറക്കത്ത് കൊണ്ട് നിറവേറ്റി തരും. അത്രയും പവറുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ.
അപ്പൊ ബഹുമാനപ്പെട്ട ആത്തമുൽ അസം റളിയല്ലാഹു അൻഹുവിനോട് ഉമ്മ പറഞ്ഞു, എനിക്ക് പരിഹാരം വേണം, എനിക്ക് അവിടുന്ന് പരിഹാരം പറഞ്ഞു തരണം. മഹാനവറുകള് ആത്തമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം പറഞ്ഞു തരാം, നിങ്ങളെ ബുദ്ധിമുട്ടിനൊരു പരിഹാരം പറഞ്ഞു തരാം, നിങ്ങളെ ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ, നിങ്ങളെ മക്കളുടെ സ്വഭാവം നന്നാവാൻ ഞാനൊരു പരിഹാരം പറഞ്ഞു തരാം. നിങ്ങൾ മഗ്‌രിബ് നിസ്കരിക്കുന്ന ആളാണല്ലോ, മഗ്‌രിബ് നിസ്കരിക്കണം. മഗ്‌രിബ് എന്നല്ല, അഞ്ച് വക്ത് നിസ്കരിക്കണം. അഞ്ച് വക്ത് നിസ്കരിക്കാത്ത ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഓൻ്റെ ഓളെ ഭർത്താവിന്റെ സ്വഭാവം മോശമാവും, ഓളെ സ്വഭാവം മോശമാവും, മക്കളെ സ്വഭാവമൊക്കെ മോശമാവും. എന്നല്ല, ആ വീട്ടിൽ ബറക്കത്ത് തന്നെ ഉണ്ടാവൂല, ആ വീട്ടിലെ സമാധാനം തന്നെ ഉണ്ടാവൂല. എത്ര വലിയ പൈസക്കാരനാണെങ്കിലും ആ വീട്ടിലെ സമാധാനവും റഹ്മത്തും ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുമെന്നുള്ളതാണ്. മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു ഈ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ അവിടെ ഇരുന്നു കൊണ്ട് പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ളുഹ പാരായണം ചെയ്യുക. അല്ലേ? സൂറത്തുൽ ളുഹ കാണാതെ അറിയാത്ത ഉമ്മമാരുണ്ടോ? സൂറത്തുൽ ളുഹ കാണാതെ അറിയാത്ത മക്കളുണ്ടോ? മദ്രസയിൽ നിന്ന് മൂന്നാം ക്ലാസ് മുതൽ അത് പഠിപ്പിക്കുകയാണ്. കാരണം അത് അത്രയും മഹത്വമുള്ളതാണ് അല്ലേ? മദ്രസയിൽ ഹിഫ്ള് കാണാതെ പഠിപ്പിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹ എന്ന് പറയുന്നത്. സൂറത്തുൽ ളുഹക്ക് ഒരുപാട് പോരിശകളുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. എങ്ങനെയാണ് സൂറത്തുൽ ളുഹ ഓതുക? നമുക്കൊന്ന് പാരായണം ചെയ്ത് നോക്കാം. അതിനുശേഷം അതിന്റെ മഹത്വങ്ങൾ പറയാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആർക്കെങ്കിലും വേണ്ടി ഓതല്ല, അതിന്റെ നിയമങ്ങളൊക്കെ പാലിച്ച് കൃത്യമായി ഉളു ഉണ്ടാക്കണം. ഉളു ഉണ്ടാക്കണം. ഖുർആൻ കാണാതെ ഓതാൻ ഉളുവിന്റെ ആവശ്യമൊന്നുമില്ല. കാണാതെ അറിയുന്ന ഓതുന്ന ആളുകളോടാണ് പറയുന്നത്. പക്ഷെ കാണാതെ ഓതുമ്പോഴും ഉളു ഉണ്ടായിരിക്കൽ സുന്നത്താണ് ഉണ്ടാകുള്ളൂ. അല്ലാതെ ചില ഉമ്മമാരെ വിളിച്ചു പറയും, ഉസ്താദ് നിങ്ങൾ പറയുന്നതൊക്കെ ചെയ്തു ഒരു ഫലം ഉണ്ടായില്ല എന്ന്. ചിലപ്പോൾ ഫലം ഉണ്ടാവൂല. കാരണം എന്താ? നമ്മൾ ഓതുന്നത് ശരിയായിട്ടുണ്ടാവൂല, അതല്ലെങ്കിൽ നിയമങ്ങൾ ശരിയായിട്ടുണ്ടാവൂല. അപ്പൊ നിയമങ്ങളൊക്കെ പാലിച്ച് കൃത്യമായി ഓതണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒപ്പം ഓതി നോക്കിയാലോ? എല്ലാവരും എൻ്റെ കൂടെ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അല്ലാഹു ഓതാല ഭാഗ്യം നൽകട്ടെ, അല്ലാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. അല്ലാഹുവേ, സൂറത്തു ളുഹയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ സർവ്വ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റിത്തരണേ റഹ്മാനെ. അങ്ങനെ ആത്തമുൽ അസം റളിയല്ലാഹു അൻഹു ഉമ്മയോട് പറഞ്ഞു, മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷം എല്ലാ ദിവസവും കൃത്യമായി നിയമങ്ങളൊക്കെ പാലിച്ച് പതിനൊന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക. അങ്ങനെ ആ ഉമ്മ മഹാനവറുകളിൽ നിന്ന് പോയി. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം മഹാനവറുകളെ ഈ ഉമ്മയെ കാണുകയാണ്. ഉമ്മ മഹാനവറുകളോട് പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങൾ അന്ന് പറഞ്ഞതുപോലെ ഞാൻ സൂറത്തുൽ ളുഹ പതിനൊന്ന് പ്രാവശ്യം എല്ലാ ദിവസവും മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷം പാരായണം ചെയ്തു. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടായി, ഭർത്താവിൻ്റെ സ്വഭാവം നന്നായി, മക്കളെ സ്വഭാവം നന്നായി, ഭർത്താവിന് നല്ല ജോലി ലഭിക്കുകയാണ്. കണ്ടോ, അത് സൂറത്തുൽ ളുഹയുടെ മഹത്താണ്. മഹാന്മാര് പറഞ്ഞതുപോലെ ഓതണം, നമുക്ക് തോന്നിയ പോലെ ഓതാൻ പറ്റൂല. ഇങ്ങനെ സൂറത്തുൽ ളുഹ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ഓതാൻ നിർദ്ദേശിച്ചതായി കാണാം. എന്നിട്ട് മഹാനവറുകൾ വലിയ ധനാഢ്യനും വലിയ സമ്പന്നനുമായ ചരിത്രം നമ്മളെ മുമ്പിലുണ്ട്. ഇങ്ങനെ ഒട്ടനവധി ആളുകൾക്ക് സൂറത്തുൽ ളുഹ ഓതിയിട്ട് പല അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു ഓതാൻ ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, സൂറത്തുൽ ളുഹ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മളെ ടെൻഷൻ മാറുന്നുള്ളതാണ്. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ ടെൻഷൻ മാറ്റാൻ, റസൂലുള്ളാഹിനെ സന്തോഷിപ്പിക്കാൻ അള്ളാഹു ഇറക്കിയ സൂറത്താണ് സൂറത്തുൽ ളുഹ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇങ്ങനെ നിത്യമായി വഹി വന്നുകൊണ്ടിരുന്നു. പിന്നെ കുറച്ചു കാലം വഹി വന്നില്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനെ മുശ്രിക്കീങ്ങളും ശത്രുക്കളൊക്കെ കളിയാക്കി, മുഹമ്മദേ, നിന്നെ നിന്റെ റബ്ബ് ഒഴിവാക്കിയിട്ടുണ്ട്, നിനക്ക് ഇനി ദിവ്യ സന്ദേശം വരൂല. അള്ളാഹുവിന്റെ റസൂലിന് ഇത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടായി, വല്ലാത്ത വിഷമമായി. അപ്പോഴാണ് വരുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം സൂറത്തുൽ ളുഹയുമായി. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. നബി ഞങ്ങൾ വിഷമിക്കണ്ട, നബിയെ ഞങ്ങൾ സന്തോഷിക്കണം, ഒരിക്കലും നിങ്ങളെ റബ്ബ് നിങ്ങളെ ഒഴിവാക്കിയിട്ടില്ല എന്ന ദിവ്യ സന്ദേശവുമായി വരുന്നത്. അങ്ങനെ റസൂലുള്ള സന്തോഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, സൂറത്തുൽ ളുഹ നമ്മൾ പാരായണം ചെയ്താൽ നമ്മുടെ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ പിടിപെട്ടാൽ അതിൽ നിന്ന് രക്ഷയാണ്.
അതുപോലെ തന്നെ സൂറത്തുൽ ളുഹ നമ്മൾ എന്ത് ഉദ്ദേശിച്ചാണോ ഓതുന്നത് ആ ഉദ്ദേശം അള്ളാഹു നിറവേറ്റി തരും. ഓതുന്ന വീട്ടിലാണെങ്കിലോ സമാധാനം ഉണ്ടാകും, റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും. പരിശുദ്ധ ഖുർആൻ ഒരു വീട്ടിൽ ഓതിക്കഴിഞ്ഞാൽ അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും, അവിടെ സമാധാനം ഉണ്ടാകും, സക്കീനത്തുണ്ടാകുമെന്നൊക്കെ അള്ളാഹിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് മുതൽ ഇത് പരിശുദ്ധമായ റജബ് മാസമാണ്, ധാരാളം റഹ്മത്തും ബറക്കത്തും ചെയ്യുന്ന മാസമാണ്. അപ്പൊ എന്തുകൊണ്ടും ഈ മാസത്തിൽ സൂറത്തുൽ ളുഹ നമ്മൾ ധാരാളം ഓതണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവേ, സൂറത്തുൽ ളുഹയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ധാരാളം ആളുകൾ പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങളൊക്കെ നിനക്കറിയാം. ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, ആഖിറത്തിലും ദുനിയാവിലും വിജയം നൽകണേ അല്ലാ. ശത്രുക്കളെ തൊട്ട്, ശൈത്താനികളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.